സംസ്ഥാന സർക്കാരിൻ്റെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ്, ധനധൂർത്തും, ഇതിൻ്റെ എല്ലാം ഫലം എന്താണ്? നമ്മുടെ ധനകാര്യ സ്ഥിതി സമ്പൂർണ്ണമായിട്ടിങ്ങനെ തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് എല്ലാ മേഖലയിലും. ഗൾഫ് കുടിയേറ്റവും മൈഗ്രേഷനുമാണ് സംസ്ഥാനത്തെ വികസനത്തിനെ സ്വാധീനിച്ച ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകം. ഇവിടെ ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഭരണത്തിൻ്റെ മെച്ചം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വലിയൊരു പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. വലിയ തോതിലുള്ള പ്രവാസി പണം നമുക്ക് ലഭിച്ചത് മൂലമാണ് നമ്മൾ തകരാതെ നിൽക്കുന്നത്. സർക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു മേഖലയിൽ നിന്നും പണം കിട്ടാൻ കഴിയാത്തൊരവസ്ഥ ഇപ്പം നിലനിൽക്കുന്നു. കേരളം ഇപ്പോൾ സമാനതയില്ലാത്ത വികസനമാണ് നടത്തുന്നത്. ഈ വികസനമെല്ലാം കൂടെ ഈ ഈ ഈ പ്രചരണങ്ങളും പരസ്യങ്ങളിലും മാത്രമേ ഉള്ളൂ, യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല.
നമസ്കാരം. നിലവിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്താണ്, അത്തരത്തിൽ ഈ ഒരു സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുവാനായി മറുനാടനൊപ്പം ഉള്ളത് അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന അതുകൂടാതെ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ BA Prakash സാറാണ്. സാർ നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമാണ് എന്നുള്ള കാര്യം പൊതുജനങ്ങൾക്കും നമുക്കും എല്ലാവർക്കും അറിയാം. സർക്കാർ ഉൾപ്പെടെ പറയുന്നു സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന്. സത്യത്തിൽ ഈ ഒരു സാഹചര്യത്തിലും നമ്മുടെ സംസ്ഥാനത്തെ പിടിച്ചു നിർത്തുന്നത് ഏതൊക്കെ വരുമാനങ്ങളാണ് സർ?
അതായത് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പുതിയ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന എത്രത്തോളം തുക അയക്കുന്നു എന്നുള്ളതിനെ പറ്റിയൊരു കണക്കാണ്. ആ കണക്ക് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കണക്കായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ 2023-24 കാലഘട്ടത്തിൽ വിദേശത്തുള്ള പ്രവാസികളെല്ലാം കൂടെ അയച്ച പണം 118.7 ബില്യൺ US ഡോളറാണ് എന്ന് പറയുമ്പോൾ അത് 9,82,000-ത്തോളം കോടി രൂപയാണ് ഒരു വർഷം ഇന്ത്യക്ക് കിട്ടുന്നത്. ഇതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യക്ക് കിട്ടുന്ന ഈ പണത്തിൻ്റെ ഏതാണ്ട് 20% കേരളത്തിലാണ്. അതായത് കേരളത്തിലുള്ള പ്രവാസികൾ വലിയ തോതിൽ വിദേശ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ അവരെ അവിടെ പ്രവർത്തിക്കുന്നു. അവരയക്കുന്ന തുക ഇന്ത്യയിലുള്ള 3 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയ്ക്കാണ് ഏതാണ്ട് 2 ലക്ഷം കോടി രൂപയോളം കിട്ടുന്ന ഈ കണക്കനുസരിച്ച്. അത് ഏതാണ്ട് 20% വരും മൊത്തത്തിൻ്റെ. രണ്ടാമത് കേരളത്തിന് 1.93 ലക്ഷം കോടി രൂപയാണ് ഈ 2023-24 കിട്ടിയിരിക്കുന്നത്. അത് ഏതാണ്ട് 20% വരും. പിന്നെ തമിഴ്നാട് 1 ലക്ഷത്തിലധികം കോടി രൂപ. മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രയാണ്? ഈ കേരളത്തിനിപ്പോൾ കിട്ടുന്ന 1.93 ലക്ഷം കോടി എന്ന് പറയുന്ന നമ്മുടെ ഈ വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിനേക്കാളും വലിയ തുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 2023-24 സംസ്ഥാന ബഡ്ജറ്റിലെ മൊത്തം ചെലവെന്ന് പറയുന്നത് 1,59,000 കോടിയാണ്. സംസ്ഥാന ബഡ്ജറ്റിൻ്റെ മൊത്തം ചെലവ് 1,00,050 കോടി രൂപയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ചെലവ്? അതായത് സംസ്ഥാനത്തിൻ്റെ ജീവനക്കാർക്കുള്ള ശമ്പളം, സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം, പെൻഷൻ, സാമൂഹ്യക്ഷേമം, ആരോഗ്യ വിദ്യാഭ്യാസ സേവന സർവീസുകൾ, മറ്റെല്ലാ തരത്തിലുള്ള ഭരണം, എല്ലാത്തിനും കൂടെ ചിലവാക്കി അത് കടം മേടിക്കുന്നത് കൂടെ, ഇത് മുഴുവൻ ഇതിലേതാണ്ട് കുറേ അധികം തുക കടം മേടിക്കുന്നത്, ഇതെല്ലാം കൂടെ ആയാലും ആകപ്പാടെ നമുക്ക് ഇവിടെ ചിലവാക്കുന്ന തുകയെന്ന് പറഞ്ഞാൽ ബഡ്ജറ്റിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,59,000 കോടി രൂപയാണ് കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ മൊത്തം ബഡ്ജറ്റ് ചെലവ്. അതിനേക്കാളും വലിയൊരു തുക നമുക്ക് നമ്മുടെ പ്രവാസികൾ, കേരളത്തിലെ പ്രവാസികൾ ഗൾഫ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യുകയും അവരയക്കുന്ന ഒരു തുകയാണ്. ഇതിലൊരു നല്ലൊരു ശതമാനം ഗൾഫ് രാജ്യങ്ങളിലാവാനാണ് സാധ്യത എന്ന് എനിക്ക് കാണാം. കാരണം ഈ കണക്കനുസരിച്ച് മൊത്തം അയച്ചിരിക്കുന്ന തുകയിലെ ഏതാണ്ട് 38% അയച്ചിരിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. GCC രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഈ ഇതിൽ മൊത്തം തുക അയച്ചിരിക്കുന്നത്. പിന്നെ ഗൾഫ് കുടിയേറ്റവും മറ്റ് കുടിയേറ്റവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഒന്ന്, ഗൾഫ് കുടിയേറ്റം എന്ന് പറയുന്നത് ഒരു കോൺട്രാക്ട് മൈഗ്രേഷൻ, ടെമ്പററി ഷോർട്ട് പീരീഡിലേക്ക് ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നു, 2-3 വർഷം വർക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. മറ്റ് ഈ അമേരിക്ക, ഇംഗ്ലണ്ട്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത് പിന്നീട് അവർ സെറ്റിൽമെൻറ്റ് മൈഗ്രേഷനിലേക്ക് പോകുന്നു, കുടുംബത്തോടു കൂടി അവിടെ പോകുന്നു, അവിടെ ഏൺ ചെയ്യുന്ന പണം മുഴുവൻ അവിടെ ചിലവാക്കുന്നു. അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള സെറ്റിൽമെൻറ്റ് മൈഗ്രേഷനും ഗൾഫും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഗൾഫിൽ ഏതാണ്ട് ഈ പോകുന്നതിൽ ഏതാണ്ട് ഒരു 80-90% തനിച്ചാണ് പോകുന്നത്, കുടുംബത്തെ കൊണ്ടുപോകുന്നില്ല, കിട്ടുന്ന പണം മുഴുവനും നാട്ടിലേക്ക് അയക്കുന്നു, ആ പണം ഇവിടെ ചിലവാക്കുന്നു. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത ഇതാണ്, ഈ പണം മുഴുവൻ ഇവിടെയാണ് കിട്ടുന്നത്, ഇവിടെ ചിലവാക്കുന്നു. ആ പണം എത്രയാണ്? നമ്മുടെ സംസ്ഥാന ബഡ്ജറ്റിനേക്കാളും വലിയ തുക. ഞാൻ നേരത്തെ 1992 തന്നെ ഒരു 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 പഠനത്തിൽ എത്തിയിരിക്കുന്ന ഒരു നിഗമനം അതാണ്. അതായത് ഗൾഫ് കുടിയേറ്റവും മൈഗ്രേഷനുമാണ് സംസ്ഥാനത്തെ വികസനത്തിനെ സ്വാധീനിച്ച ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് ഇതിൻ്റെ അടിസ്ഥാനം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും അത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഈ വിദേശ പ്രവാസി പണം കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഈ നമ്മളിപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കോവിഡ് മഹാമാരി വന്നു 2000-ൽ. കോവിഡ് മഹാമാരി വന്നപ്പോൾ അത് ഈ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള കാലഘട്ടത്തെ ഏറ്റവും വലിയ തകർച്ചയാണ് കോവിഡ് മഹാമാരി മൂലം സൃഷ്ടിച്ചത്. എല്ലാ മേഖലയിലും വലിയ തകർച്ചയുണ്ടാക്കി, എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായി. ലോകത്ത് തന്നെ ഏറ്റവും ഈ രണ്ടാം വേൾഡ് വാർ കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ചയും റിസഷനും ഉണ്ടാക്കിയിരിക്കുന്ന കോവിഡാണ്. തുടർച്ചയായിട്ട് 1-1.5 വർഷം കോവിഡിലൂടെ ഭയങ്കരമായിട്ട് നിലനിന്നു. കേരളത്തിലും അതായിരുന്നു സ്ഥിതി. ആ കാലഘട്ടത്തിലും പിന്നീട് നമ്മൾ ഈ ഗൾഫിൽ നിന്നും ബാക്കി നമ്മളെ മലയാളികൾ ഒരുപാട് പേര് ഈ കോവിഡ് മൂലം മഹാമാരി മൂലം കേരളത്തിൽ മടങ്ങി വന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ഏതാണ്ട് 14 ലക്ഷം പേരോളം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മടങ്ങി വന്നു എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു കണക്ക്, ജൂൺ 2021 വരെ. ഇതിൽ ഈ ഗൾഫ് കഴിഞ്ഞപ്പോൾ ഇതിൽ നല്ല ശതമാനം ആളുകൾ തിരിച്ചു പോയി. പിന്നെ കാര്യങ്ങളൊക്കെ കുറെ കൂടെ മെച്ചമായി. എങ്കിലും ഈ ഗൾഫ് ഈ കോവിഡ് മഹാമാരി സൃഷ്ടിച്ച അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിട്ടില്ല. കാരണം ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിദേശ ടൂറിസ്റ്റുകളുടെ വരവ് പഴയ നിലയിലേക്ക് ഇതുവരെ ഇപ്പോൾ എത്തിയിട്ടില്ല. കോവിഡിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അതുപോലെ ഒരുപാട് മേഖലയിൽ വലിയ തകർച്ചയാണല്ലോ കോവിഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കോവിഡ് ഉണ്ടാക്കിയ തകർച്ച. പിന്നെ വേറൊരു കാര്യം എന്താണ്, ഈ കോവിഡ് കാലത്ത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ സാമ്പത്തിക ശമ്പള പെൻഷൻ പരിഷ്കരണം ഒരു 10-20,000 കോടി രൂപയുടെ അധിക ബാധ്യത നെറ്റ് ഇൻക്രീസ് വന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റും ധനധൂർത്തും, ഇതിൻ്റെ എല്ലാം ഫലം എന്താണ്? നമ്മുടെ ധനകാര്യ സ്ഥിതി സമ്പൂർണ്ണമായിട്ട് ഇങ്ങനെ തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് എല്ലാ മേഖലയിലും സംസ്ഥാനത്തിൻ്റെ. അപ്പോൾ ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളെല്ലാം പ്രതിസന്ധിയിലായി. പക്ഷേ എന്നാലും സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള സ്ഥിതി വലിയൊരു ഇടി ഉണ്ടാവാതെ നമ്മൾ നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു പ്രധാനമായിട്ട് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതാണ്. പ്രത്യേകിച്ച് പ്രവാസി പണം, വലിയ തോതിലുള്ള പ്രവാസി പണം നമുക്ക് ലഭിച്ചത് മൂലമാണ് നമ്മൾ തകരാതെ നിൽക്കുന്നത്. ഇവിടെ ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഭരണത്തിൻ്റെ മെച്ചം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വലിയൊരു പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. പണം ഉണ്ടെങ്കിലാണല്ലോ നിങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്നത്. ഇവിടെ നോക്കൂ, സംസ്ഥാന സർക്കാർ ചെലവാക്കിയ പണത്തിൻ്റെ ഒരു കണക്കുണ്ട്, നമ്മൾ വിദേശത്ത് നിന്ന് പ്രവാസികൾ അയച്ച പണത്തിൻ്റെ ഒരു കണക്കുണ്ട്. എത്രയോ വലിയ തുക നമുക്ക് കിട്ടിയിരിക്കുന്നു. ആ തുക കൊണ്ട് ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക നില മെച്ചമായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ കോവിഡ് കാലത്ത് ഒരുപാട് പേര് മടങ്ങി വന്ന് ഒരുപാട് പ്രശ്നം ആ മേഖലയിലും ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഗ്രാജുവലായിട്ട് അത് കുറേ മാറി ഇപ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഗൾഫ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പണിയെടുത്ത് പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. ഞാനവിടെയൊക്കെ പോയി പഠനം നടത്തിയിട്ടുള്ള ഒരാളാണ്. അതാ UAE പോയിട്ടുണ്ട്, കുവൈറ്റിൽ പോയിട്ടുണ്ട്, ഒന്നിലധികം പ്രാവശ്യം പോയിട്ടുണ്ട് പഠനം നടത്താൻ വേണ്ടി. വളരെ കഠിനമായ സാഹചര്യങ്ങളിൽ വളരെ, അതായത് ഞാൻ നേരത്തെ 2000-ൽ പോയപ്പോൾ ഉള്ള സ്ഥിതിയൊക്കെ വളരെ മോശമായിരുന്നു. വർക്കർ ക്യാമ്പ്സിലൊക്കെ ആളുകൾ ജോലി ചെയ്യുന്ന കഷ്ടപ്പാടുകളും രീതികളും ഒക്കെ വളരെ വ്യത്യാസമാണ്. ഇപ്പോൾ പിന്നെ നമ്മൾ ഈ മാനുവൽ ലേബറേഴ്സ് കുറേ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഗൾഫ് രാജ്യങ്ങളിലുള്ള നിയന്ത്രണങ്ങളുടെ ഇടയിൽ അവിടെ ജോലി ചെയ്യുക എന്നൊക്കെ പറയണത് 10ഉം 12ഉം മണിക്കൂർ, 8 മണിക്കൂറൊന്നുമല്ല, 10ഉം 12ഉം മണിക്കൂർ വളരെ കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്ത് മുന്നേറി പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. ഒരു വിഭാഗക്കാർ മാത്രമേ മെച്ചമായിട്ടുള്ള ഒരാളുകൾ, ഒരു 10, 20, 30% പേര് കുറെ കൂടെ മെച്ചമായിട്ടുള്ള രീതിയിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നവരുണ്ട്. ബാക്കിയുള്ള അപ്പോൾ വളരെ കഠിനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊട്ടും എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല ജോലി ചെയ്യുക എന്നുള്ളത്. വളരെ ആ സാഹചര്യത്തിൽ ജോലി ചെയ്തിട്ട് അവർ പണം നാട്ടിലേക്ക് അയച്ച് ആ പണം കൊണ്ടാണ് നമ്മൾ ഈ നാട്ടിലുള്ള ഒരു സമൃദ്ധി അല്ലെങ്കിൽ സാമ്പത്തിക പുരോഗതി അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ റിപ്പോർട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി, ഈ കോവിഡ് കഴിഞ്ഞ ശേഷമുള്ള കാലഘട്ടത്തിലുള്ള സ്ഥിതി ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ് കേരളത്തിന് ഈ അടുത്ത കാലത്ത് കേരളത്തിൻ്റെ സമൃദ്ധിയുടെ പിന്നിൽ, സാമ്പത്തിക പുരോഗതിയുടെ പിന്നിൽ, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ മെച്ചമായിട്ടുള്ള ജീവിതത്തിന് പുറകിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ വിദേശി പ്രവാസ ജീവിതവും അവർ നേടുന്ന പണവുമാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടും നമ്മുടെ കാണിക്കുന്നത്. മാത്രമല്ല, ഈ കോവിഡ് കാലത്ത് കേരളം, കോവിഡ് കഴിഞ്ഞ ശേഷമുള്ള കാലത്ത് കേരളം പിടിച്ചു നിന്നതിൻ്റെയും ഒരു പ്രധാനപ്പെട്ട കാരണം ഈ നമ്മൾ തുടർച്ചയായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ മലയാളി സഹോദരന്മാരവിടെ പോയി അധ്വാനിക്കുകയും അവർ നേടിയ പണം നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നമ്മുടെ ഞാനിപ്പോൾ വീണ്ടും സംസ്ഥാനത്തിൻ്റെ ധനകാര്യ സ്ഥിതിയും ബാക്കിയുള്ളൊരു കാര്യം പറയുന്നില്ല, നമുക്കറിയാം, ഞാൻ നേരത്തെ ചില ചർച്ചകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഈ സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ധനസ്ഥിതി നിന്ന ഒരു വർഷമാണ് നമ്മൾ ഈ 23-24. 1 ലക്ഷത്തിലധികം കോടി രൂപ കടം എടുത്തു. ആ പാടെ 1.5 ലക്ഷം കോടി രൂപയോളം മൊത്തം ബഡ്ജറ്റ് ഉണ്ടായിരുന്ന ഒരു നാട്ടിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം രൂപ കടമെടുത്ത് മുടിഞ്ഞു വരുന്ന നാടാണ്. അത്രയും മോശമായിട്ടുള്ള സ്ഥിതി, എല്ലാ മേഖലയിലും പിന്നീട് തകർച്ച. സർക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു മേഖലയിൽ നിന്നും പണം കിട്ടാൻ കഴിയാത്തൊരവസ്ഥ ഇപ്പം നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് നമുക്ക് ഇത്രയും വലിയ തുക നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നല്ലൊരു ശതമാനം തുക ജീവിത ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ചിലവാക്കി എന്നുള്ളതിനകത്ത് ഏതൊരു സംശയമില്ല. അതാണ് നമ്മളെ പിന്നീട് ഇപ്പോൾ ഒരു കേരളത്തെ ഈ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ചയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെയും നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പോൾ പൊതുവേ പറയുന്ന പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളം ഇപ്പോൾ സമാനതയില്ലാത്ത വികസനമാണ് നടത്തുന്നത്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ PR ഏജൻസികളെ വെച്ച് ഇങ്ങനെ വലിയൊരു പ്രചരണമാണ് ഇങ്ങനെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അയ്യോ ഞങ്ങളുടെ ഭരണം ഭയങ്കര മെച്ചമാണ്, ഭയങ്കര കാര്യങ്ങൾ നടന്ന് സമാനതയില്ലാത്ത വികസനമാണ്. ഈ വികസനമെല്ലാം കൂടെ ഈ പ്രചരണങ്ങളും പരസ്യങ്ങളിലും മാത്രമേ ഉള്ളൂ. ഈ പറച്ചിൽ മുഴുവൻ ഏതാണ്ട് ഈ നമ്മുടെ പത്രങ്ങളിലുള്ള ഈ കമേഴ്സ്യൽ പരസ്യങ്ങളുടെ ഒരു സ്വഭാവത്തിലുള്ളതാണ്. അത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പിന്നീട് ഈ തരത്തിലുള്ള ഡയലോഗുകളല്ല. മലയാളികൾ ഇവിടെ രക്ഷയില്ലാത്തതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി കഠിനമായി അധ്വാനിച്ച് കഠിനമായ സാഹചര്യങ്ങളിൽ കഠിനമായി അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോയിരിക്കുന്നവർ അവരെ കുടുംബത്തിനെയൊക്കെ നാട്ടിൽ ഉപേക്ഷിച്ചിട്ട് കുടുംബത്തെ വിട്ട് അവിടെ തനിച്ച് പോയി അവിടെ ജീവിച്ച് വളരെ കഠിനമായ സാഹചര്യത്തിൽ നേടുന്ന പണം കൊണ്ടാണ് കേരളത്തിൻ്റെ സമൃദ്ധി നിലനിൽക്കുന്നത്. അല്ലാതെ വെറും ഇവിടുത്തെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കപട വാചകങ്ങളിലല്ല നിൽക്കുന്ന എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ ഈ റിപ്പോർട്ട് നമ്മൾ കാണിക്കുന്നത്.